ഇടുക്കി കട്ടപ്പന ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിൽ കോൺഗ്രസ് പ്രവർത്തകർ ഏറ്റുമുട്ടി. ദളിത് കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് പ്രസിഡന്റ് അരുൺകുമാറിന് ക്രൂരമർദ്ദനമേറ്റു. പരാതി പറഞ്ഞ് അരുൺകുമാറിന്റെ ഭാര്യ കോൺഗ്രസ് വാട്സാപ്പ് ഗ്രൂപ്പിൽ അയച്ച ശബ്ദ സന്ദേശം പുറത്ത്.
ഈ ഗ്രൂപ്പിൽ എത്ര നേതാക്കന്മാരുണ്ട്, എത്ര ആൾക്കാരുണ്ട് എന്നൊന്നും എനിക്കറിയില്ല. ഇപ്പോൾ അനുഭവിക്കുന്നത് ഞാനാ. ഇയാളെന്തെങ്കിലും തെറ്റ് ചെയ്തെങ്കിൽ നിങ്ങൾക്കിത് ഇയാളുടെ മേത്ത് കൈ വെക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് മറ്റുള്ളവരോട് പറയാമായിരുന്നു. അതല്ല ഓഫീസ് ഓഫീസിൻ്റെ ചാർജ് ഏൽപ്പിച്ചിരിക്കുന്ന ഇഷ്ടമല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് സാറിന് ജോയ് സാറിനോടോ മറ്റുള്ളവരോടോ പറയാമായിരുന്നു. അതിന് പകരം ഇതല്ലായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. നിങ്ങളുടെ മേൽ നൊന്താ നിങ്ങൾക്ക് എത്ര ഇതാവുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എനിക്ക് വേറെ ആരുമില്ല. എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ കുഞ്ഞിനും ഈ ഒരാൾ മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ ഇരിക്കുന്ന അവസ്ഥയിൽ എൻ്റെ കെട്ടിന് ഈ കിടപ്പ് കിടന്ന നാളെ ഞാൻ എങ്ങനെ എഴുന്നേറ്റ് ആഹാരം കഴിക്കണമെന്ന് പോലും എനിക്കറിയില്ല. എനിക്കൊന്ന് നടക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാനതിനെ കൊണ്ട് എവിടേക്കെങ്കിലും പോകാമായിരുന്നു. നിങ്ങൾ ഈ ചെയ്തു വെച്ച എത്ര ശുദ്ധ തെമ്മാടിത്തരാന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. ഇപ്പം ഈ ഗ്രൂപ്പിൽ ഈ മെസ്സേജ് ഇട്ടത് ഞാൻ ചെയ്തത് ശരിയാണെന്ന് ശരിയാണോ എന്ന് എനിക്കറിയില്ല. കാരണം ഈ ഗ്രൂപ്പ് ഞാൻ നോക്കാറുമില്ല. ഇതൊരു പാർട്ടിയുടെ ഗ്രൂപ്പാണ്. എൻ്റെ ഭർത്താവ് മാത്രമാണ് ആ ഗ്രൂപ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം ഈ ഫോൺ എൻ്റെ കയ്യിലാണ്. ഈ അവസ്ഥ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എനിക്ക് പ്രതികരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് എന്നോട് ക്ഷമിക്കുക എല്ലാവരും. അതുകൊണ്ടാണോ മിസ്റ്റർ സന്തോഷ് എൻ്റെ കെട്ടിയോനെ ഈ പരിവാക്കി വിട്ടത്? മര്യാദയ്ക്ക് സംസാരിക്കാത്തതിന് നിങ്ങൾക്കിങ്ങനെ മുതിർന്ന നേതാക്കന്മാരോട് പറയായിരുന്നു. ഞാനിതിനെ എന്ത് എന്ത് ചെയ്യണം ഇയാൾ ഈ പരിവാക്കി വിട്ടതിൽ?
കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ ജോസിൽ കൂടെ ചേരുകയാണ്. ജോസിൽ, അരുൺകുമാറിന്റെ ഭാര്യയുടെ ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ കേട്ടത്. എന്താണ് ഇത്തരത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടാനിടയാക്കിയ സാഹചര്യം?
ആവണി, കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ കട്ടപ്പനയിലുള്ള ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിലാണ് ദളിത് കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റും കട്ടപ്പന സർവീസ് സഹകരണ ബാങ്കിലെ ഭരണസമിതി അംഗവുമായ കാപ്പുകാട്ടിൽ അരുൺകുമാറിന് ക്രൂരമർദ്ദനമേറ്റിരിക്കുന്നത്. ഡി സി സി അംഗമായ എ എം സന്തോഷിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ കൂട്ടാളികളും ചേർന്നാണ് അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിച്ചത്. കോൺഗ്രസിനുള്ളിലെ ആഭ്യന്തര കലഹമായതുകൊണ്ട് തന്നെ മറ്റാരെയും അറിയിക്കാതെ സ്വകാര്യ ആശുപത്രിയിൽ ഈ അരുൺകുമാറും കുടുംബവും ചികിത്സ തേടുകയായിരുന്നു. എന്നാൽ ഈ അവസ്ഥ കണ്ടിട്ട് ശാരീരിക അവശതകളുള്ള അദ്ദേഹത്തിന്റെ ഭാര്യ കോൺഗ്രസിന്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ അയച്ച ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് അരുൺകുമാറിന്റെ തലയ്ക്കും മുഖത്തിനുമെല്ലാം ക്രൂരമായ മർദ്ദനവും പരിക്കുകളുമുണ്ട്. ഇതിൽ സങ്കടപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ അരുൺകുമാറിന്റെ ഭാര്യ യു ഡി എഫിന്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇത്തരമൊരു ശബ്ദ സന്ദേശം അയച്ചിരിക്കുന്നത്. യു ഡി എഫിന്റെ ജില്ലാ ചെയർമാനായ ജോയി വെട്ടിക്കുഴി പ്രസിഡന്റായ കട്ടപ്പന സഹ സർവീസ് സഹകരണ ബാങ്കിന്റെ ഭരണസമിതി അംഗം കൂടിയാണ് ഈ മർദ്ദനമേറ്റ അരുൺകുമാർ. ആവണി.
ശരി, ഇടുക്കി കട്ടപ്പന ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിൽ കോൺഗ്രസ് പ്രവർത്തകർ ഏറ്റുമുട്ടുകയും കട്ടപ്പന ബ്ലോക്ക് പ്രസിഡന്റ് അരുൺകുമാറിന് ക്രൂരമർദ്ദനമേൽക്കുകയും ചെയ്തു. വിശദാംശങ്ങളാണ് ജോസിൽ നൽകിയത്.